എന്നെ മറ്റൊരു ലോകത്തിലേക്ക് പുസ്തകങ്ങൾ കൊണ്ടുപോകുന്നു തുടങ്ങിയ പല ഉത്തരങ്ങൾ എനിക്ക് ലഭിച്ചു. എന്നാൽ ചോദിച്ച ഉടനെ ഒരു ഞൊടിയിടയിൽ ഉത്തരം പറഞ്ഞ കുറച്ച് പേർ. ഇന്നിവിടെ വന്നപ്പോഴും എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടിരുന്നു. വിവേകിനോട് ചോദിച്ചപ്പോൾ ആദ്യത്തെ ഒന്നും ചിന്തിക്കാതെ ആദ്യം പറഞ്ഞ ഉത്തരം ടൈം പാസ് ചേച്ചി എന്നുള്ളതായിരുന്നു. ഒരു വിനോദമായി, ഒരു ടൈം പാസ്സായി പുസ്തക വായന എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ അടിത്തറയിൽ ഇങ്ങനെ കല്ലിൽ കൊത്തുവെച്ച ഒരു വിനോദമാണ് എന്നുള്ളത് ഒരു പക്ഷേ നമുക്ക് അംഗീകരിക്കാവുന്ന ഒരു വസ്തുതയാണ് എന്നെനിക്ക് തോന്നുന്നു. അത് തലമുറകൾ കടക്കുന്തോറും വായനയുടെ മാർഗം മാറുന്നു എന്നുള്ളതല്ലാതെ വായന മാറുന്നില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ഇനി ഇതേ ചോദ്യം ഞാൻ എൻ്റെ 5 വയസ്സായ കുഞ്ഞിനോട് ചോദിച്ചു. ഇന്നലെ രാത്രിയാണ് അവനോട് ചോദിച്ചത്, നിനക്ക് പുസ്തകം വായിക്കുന്നത് ഇഷ്ടമാണോ? അവൻ പറഞ്ഞു, അതെ ഇഷ്ടമാണ്. ഞാൻ ചോദിച്ചു, എന്താണ് പുസ്തകം വായിക്കുന്നതിൽ ഇഷ്ടം? അപ്പോൾ അതിൽ സ്റ്റോറീസ് ഉണ്ട്, റൈംസ് ഉണ്ട്, പസിൽസ് ഉണ്ട്, ഗെയിംസ് ഉണ്ട്, പിക്ചേഴ്സ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ നിരത്തി ഒരു പട്ടിക തന്നെ തരികയായിരുന്നു പുസ്തകങ്ങളിൽ എന്താണുള്ളത് എന്നുള്ളതിനെ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ചോദ്യം കൂടി ചോദിച്ചു, ഇതിലൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ്? പുസ്തകം എടുത്ത് കയ്യിൽ തന്നാൽ എന്തുള്ള പുസ്തകമാണ് ഇഷ്ടം? അപ്പോൾ എന്നോട് പറഞ്ഞു, പസിൽസും ഗെയിംസും ഉള്ള പുസ്തകമാണ് ഏറ്റവും ഇഷ്ടം. നമ്മൾ ഈ ഭക്ഷണത്തിൻ്റെ കാര്യം അല്ലെങ്കിൽ പുസ്തകത്തിൻ്റെ കാര്യം അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ കാര്യം എന്തു പറഞ്ഞാലും എല്ലാത്തിനും അതിൻ്റെ മേന്മയ്ക്കായി നമ്മൾ പറയുന്ന ഒരു മാനദണ്ഡമുണ്ട്. ഒരു കുഞ്ഞിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിഷയത്തിൽ ഒരു പണ്ഡിതനാണ് അല്ലെങ്കിൽ പണ്ഡിതയാണ് എന്നുള്ളത് നമ്മൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളത് ഒരു പക്ഷേ ഐൻസ്റ്റീൻ്റെ കാലഘട്ടം മുതലുള്ള ഒരു മാനദണ്ഡമാണ്. അത് തന്നെ ഈ ഒരു വിഷയത്തിലും ഞാനും ഉൾക്കൊണ്ടു. അപ്പോൾ എന്തുകൊണ്ടാണ് പസിൽസും ഗെയിംസും ഒക്കെ അവന് ഇഷ്ടമാവുന്നത് എന്നുള്ളത് നോക്കിയാൽ അതിൽ അവനെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വിനിമയത്തിൽ അവർക്കുള്ളത്, അല്ലെങ്കിൽ ഏതിനാണ് മഞ്ഞ നിറം കൊടുക്കേണ്ടത്, ഏതിനാണ് നീല നിറം കൊടുക്കേണ്ടത് എന്നുള്ള പന്തുകളുടെ ഒരു ആശയമായിരിക്കും ആ പുസ്തകത്തിൽ ഉണ്ടായിരിക്കുക. പക്ഷേ ആ വിനിമയം എന്നുള്ളത് വളരെ പ്രധാനമാണ് ഏതൊരു പുസ്തകത്തിനും എന്നുള്ള വളരെ കാതലായിട്ടുള്ള ഒരു പാഠമാണ് കുഞ്ഞിൽ നിന്നും എനിക്ക് ലഭിച്ചത്. കാരണം നമ്മളോട് തന്നെ നമുക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ ഏതാണ് എന്ന് ചോദിച്ചാൽ അതിലേറ്റവും അധികം നമ്മെ തന്നെ നമുക്ക് നിക്ഷേപിക്കാൻ സാധിച്ചിട്ടുള്ള പുസ്തകങ്ങളെ ആയിരിക്കും നാം എന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്. നമുക്ക് വൈകാരികമായും ആത്മീയമായും ഭൗതികമായും ഒക്കെ ഒരു ബന്ധം സ്ഥാപിക്കാനാകുന്ന പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളെയാണ് നമ്മൾ എല്ലാവരും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതും. ഇപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള പുസ്തകം ഏതാണ്, അല്ലെങ്കിൽ മറക്കാനാവാത്ത പുസ്തകം ഏതാണ്, ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന പുസ്തകം ഏതാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളിൽ എല്ലാവരും നൽകുന്ന ഉത്തരത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഇതാണ്, പരസ്പരം വിനിമയം ചെയ്യുക എന്നുള്ളത്. ഈ ഒരു പ്രക്രിയ തന്നെയാണ് പുസ്തകത്തെ മാനസികാരോഗ്യവുമായി ബന്ധിപ്പിക്കുന്നത്. കാരണം മനുഷ്യന് വിനിമയം ചെയ്യുവാനായി അനന്തമായ സാധ്യതകൾ നൽകുന്ന മറ്റൊരു മാർഗവും ഈ ഭൂമിയിൽ വായനയെക്കാളും ശ്രേഷ്ഠമായതില്ല എന്നുള്ളത് തറപ്പിച്ചു പറയാൻ നമുക്ക് സാധിക്കും. ഒരു പക്ഷേ പുതിയ തലമുറയിലെ കുട്ടികൾ ഇത് ചോദ്യം ചെയ്തു എന്ന് വരും. ഈ നേരത്തെയുള്ള ചർച്ചയിലും നമ്മൾ സൂചിപ്പിച്ചതുപോലെ പുസ്തകങ്ങൾക്കുപരിയായി ഇന്ന് ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിൽ ഒരുപാട് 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 സർഗാത്മിക ശേഷിയുള്ള ധാരാളം കഴിവുകൾ പ്രകടിപ്പിക്കുന്ന പലരെയും നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇതിനെയൊക്കെക്കാളും ഒരു പക്ഷേ നേരത്തെ നമ്മുടെ ജീവിതത്തിൽ ചേക്കേറിയ പുസ്തകങ്ങൾ ഒരു തുറന്ന വാതായനമാണ് നമ്മുടെ മുന്നിൽ വെക്കുന്നത് എന്നുള്ളത് തന്നെയാണ് വിനിമയത്തിൻ്റെ സാധ്യത ഏറ്റവും അധികം അതിന് നൽകുന്നത്. തുറന്ന വാതായനം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പുസ്തകത്തിൻ്റെ അന്തിമ അധ്യായം എന്നുള്ളതെന്നും ഒരു വായനക്കാരനിലാണ്. അത് ഒരിക്കലും ആ പുസ്തകത്തിൻ്റെ രചയിതാവിലല്ല, ആ ഗ്രന്ഥകർത്താവിലല്ല. ഒരു പുസ്തകം നാം വായിച്ചു കഴിയുമ്പോൾ, ഒരിക്കൽ ഒരു പ്രശസ്തനായ ഗ്രന്ഥകർത്താവിനോട് ചോദിച്ചായിരുന്നു, താങ്കളുടെ പുസ്തകം എത്ര കോപ്പികൾ വിറ്റഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഒരു പതിപ്പിൽ 1000 വെച്ച് ഒരു 2500 കോപ്പികൾ ഇപ്പോൾ ഈ 2 മാസത്തിനുള്ളിൽ തന്നെ വിറ്റഴിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ താങ്കൾ എത്ര പുസ്തകം രചിച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു അടുത്ത ചോദ്യം. അദ്ദേഹം പറഞ്ഞു, ഒരു പക്ഷേ 2500 എന്നുള്ളത് തന്നെയായിരിക്കും അതിൻ്റെ ഉത്തരം എന്ന്. അപ്പോൾ പരിഹാസ്യമായി അദ്ദേഹത്തെ നോക്കിയെങ്കിലും ആ പറഞ്ഞതിൻ്റെ സാരം എന്നുള്ളത് ഒരു പുസ്തകം 1000 പേരുടെ കയ്യിൽ എത്തുമ്പോൾ, അത് 1000 വായനക്കാർ വായിക്കുമ്പോൾ അത് 1000 പുസ്തകങ്ങളായി പുനർജന്മമെടുക്കുന്നു എന്നുള്ള മഹത്തായ ഒരാശയമാണ്. ഓരോ പുസ്തകവും നാം എഴുതുന്ന മാനസികാവസ്ഥയിലല്ല ഒരു വായനക്കാരൻ്റെയോ വായനക്കാരിയുടെയോ കയ്യിൽ എത്തിച്ചേരുമ്പോൾ അത് ഉൾക്കൊള്ളപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ പുസ്തകത്തെ രൂപാന്തരപ്പെടുത്തുവാനും അതിനെ സ്വന്തം ജീവിതവുമായി ചേർത്ത് പിടിക്കുവാനും നമ്മുടെ അനുഭവങ്ങളുമായി, നമ്മുടെ ഓർമ്മകളുമായി, നമ്മുടെ സ്വപ്നങ്ങളുമായി അവയെ ചേർത്ത് വായിക്കുവാനുമൊക്കെയുള്ള മനുഷ്യൻ്റെ സർഗാത്മികതയെ ഏറ്റവും അധികം ദീപ്തമായ രീതിയിൽ അതിൻ്റെ നാളങ്ങളെ ജ്വലിപ്പിക്കുന്നത് തീർച്ചയായിട്ടും വായന തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തോ ഭക്ഷണം കഴിക്കുന്ന സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ ജീവിതവും അവൻ്റെ കഥകളും അവളുടെ സ്വപ്നങ്ങളും അവളുടെ യാതനയുമെല്ലാം തിരിച്ചറിയുവാനും അതിലൂടെ മനുഷ്യ മനസ്സിൽ കനിവിൻ്റെ ഒരു തിരിനാളം തെളിയിക്കുവാനും ഒക്കെ സാധിക്കുന്നത് പുസ്തക വായനയിലൂടെയാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇനി ഇതെങ്ങനെയാണ് മാനസികാരോഗ്യവുമായി ചേർത്ത് വായിക്കുന്നത് എന്നതായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. പുസ്തകം വായിക്കുന്നത് നല്ലതാണ് എന്ന് നമുക്കറിയാം. നമ്മളെല്ലാവരും വിനോദത്തിനായും പുസ്തകം വായിക്കുന്നു എന്നുള്ളതറിയാം. പുസ്തക വായന എന്നുള്ളത് നാം നമ്മെ തന്നെ സ്വയം കണ്ടെത്തുവാനായിട്ടുള്ള ഒരു മാർഗവുമാണ് എന്ന് നമുക്കറിയാം. ഇതിലൊക്കെ ഉപരിയായി പുസ്തകങ്ങൾ എന്നുള്ള ചെറിയ മാന്ത്രിക പൊതികൾ എന്ന് വേണം പറയുവാൻ അവനെ. ഇന്ന് ശബരി എനിക്ക് അയച്ചൊരു മെസ്സേജിലുണ്ടായിരുന്നു, യുണീക്ലി പോർട്ടബിൾ മാജിക് എന്നുള്ളതാണ് പുസ്തകങ്ങൾ എന്നുള്ളതെന്ന്. ശരിക്കും ചെറിയ മാന്ത്രിക പൊതികളാണ് പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. ഈ പുസ്തകങ്ങളുടെ മാന്ത്രികത എന്താണ് എന്ന് നാം ഒരുപക്ഷെ എന്നും ഇരുന്ന് ആലോചിക്കുന്നില്ലായിരിക്കും. പക്ഷെ അവയുടെ മാന്ത്രിക സ്പർശം നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവ മാനസികാരോഗ്യവുമായി അഭേദ്യമായി കെട്ടിപ്പിണഞ്ഞു കിടക്കുന്നത്. പുസ്തകങ്ങളുമായി പ്രണയത്തിലായവരാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആണോ? എൻ്റെ ആദ്യത്തെ ഒരു പക്ഷെ ആഴത്തിലുള്ള പ്രണയത്തിൻ്റെ ഒരു ചെറിയ നുറുങ്ങ് ഞാൻ പറയാം. ചെറുപ്പകാലത്തിൽ പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു, പക്ഷേ കയ്യിൽ കിട്ടുന്നത് എന്തും വായിക്കുമായിരുന്നു. അധികവും കുട്ടികൾക്കായിട്ടുള്ള പുസ്തകങ്ങളും മാസികകളും ഒക്കെയായിരുന്നു വായിച്ചു കൊണ്ടിരുന്നത്.
ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടി ഒരു ചെറിയൊരു വീഡിയോ വ്ളോഗിൻ്റെ മാത്രം ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടി.
അതല്ലാതെ വാക്കുകളോട് വല്ലാത്തൊരു ആസക്തി തോന്നിയിട്ടുള്ള ഒരു കുട്ടി കൂടിയായിരുന്നു ഞാൻ.
അപ്പോൾ ഇങ്ങനെ ദിവ്യ പ്രസംഗിക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാം വീഡിയോ ഇടാൻ വേണ്ടി.
അതുകൊണ്ട് തന്നെ ഡിക്ഷണറി എടുത്ത് വെച്ച് വായിക്കുന്ന ഒരു ശീലം കുട്ടിക്കാലത്ത് എനിക്കുണ്ടായിരുന്നു.
ഭയങ്കര നല്ല പ്ലാറ്റ്ഫോം.
അവിടെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ CMC വെല്ലൂരിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഞങ്ങളുടെ ഹോസ്റ്റലിലുള്ള ഒരു രീതി, നല്ല നിലയിലുള്ള എന്നാൽ നമുക്കാവശ്യമില്ലാത്ത ഏതെങ്കിലും സാമാനങ്ങൾ, സാധനങ്ങൾ നമുക്കുണ്ട് എന്ന് തൊട്ടെതിരെയുള്ള ഒരു മുറി, എൻ്റെ ഒരു സുഹൃത്തും സീനിയറുമായിട്ടുള്ള ഒരു കുട്ടിയാണ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ മുറിയുടെ പുറത്ത് ഒരു പുസ്തകവും ഒരു ബാഗും 2-3 പേനകളുമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതായത് മറ്റാർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോളൂ എന്നുള്ള ഒരു ആശയത്തോടു കൂടിയാണ് അതവിടെ വെക്കുന്നത്. അങ്ങനെ ആ പുസ്തകം ഞാനെടുത്ത് നോക്കിയപ്പോൾ അത് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ചോക്കർ ബാലിയായിരുന്നു. മഴവിൽ അവിടെ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുകയാണ് ആ ഹിമവൽ ശൃംഗങ്ങളുടെ ഇടയിൽ. ഒരു പക്ഷേ അത് വാക്കുകളിൽ ഞാൻ പറയുമ്പോൾ അതിൻ്റെ അനുഭൂതി എന്താണ് എന്നെനിക്ക് പകർത്തി തരാനാവില്ലായിരിക്കും. അതിൽ ഞാൻ തോറ്റുപോകുമെന്ന് എനിക്കറിയാം. പക്ഷെ ആ നിമിഷം എന്നുള്ളത് ജീവിതം പറഞ്ഞ ഒരു നിമിഷമായിരുന്നു അത് ശരിക്കും. ഇനി അന്ന് ആ പുസ്തകം വായിച്ചില്ലായിരുന്നെങ്കിൽ ആ മഴവിൽ ഞാൻ കാണില്ലായിരുന്നോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. മഴവിൽ എന്തായാലും അവിടെ വന്നു, നമ്മൾ പുസ്തകം വായിച്ചാലും ഇല്ലെങ്കിലൊക്കെ അത് കാണുമായിരുന്നല്ലോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഞാനിത് അവിടെ എൻ്റെ ഒരു സഹപാഠിയോട് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യമാണ്, അതിനെന്തിനാണ് ഈ പുസ്തകത്തിന് ക്രെഡിറ്റ് കൊടുക്കുന്നത് ആ മഴവില്ല് കണ്ടതിന് എന്നുള്ളതിന്. പക്ഷേ അന്ന് ആ മഴവില്ലൊരു വെറും മഴവില്ലായി ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഒരു പക്ഷേ 10ഓ 20ഓ 50ഓ മഴവില്ലുകൾ കാണാനുള്ള ഒരു ഭാഗ്യം നമുക്കെല്ലാവർക്കും ഒരു ആയുഷ്കാലത്തിൽ കിട്ടുമായിരിക്കും, എത്ര കൂടിയാലും. അത്രയും കിട്ടണം എന്നില്ല. പക്ഷെ അതിലൊരു മഴവില്ലായി ഇതും അങ്ങ് പോകുമായിരുന്നു. പക്ഷേ ആ മഴവില്ലിന് തന്നെ അഴകേകിയതും ഈ അനുഭൂതി എനിക്ക് നൽകിയതും ആ പുസ്തകമായിരുന്നു അന്നവിടെ. അതുകൊണ്ട് തന്നെ.